അച്ഛൻ മുന്നിലേക്ക് നിന്നോളൂ, മുന്നിലേക്ക് നിന്നോളൂ.
ജനുവരി 21-ാം തീയതി,
ഒരു മിനിറ്റ് അച്ഛോ, ഒരു മിനിറ്റ് അച്ഛോ. ഓക്കെ അല്ലേ?
ഇന്ന് ജനുവരി 21-ാം തീയതി
മൈക്കെല്ലാം തട്ടി.
ആർച്ച് ബിഷപ്പ് പാംപ്ലാനി ഞങ്ങൾ ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് ഞങ്ങളിന്ന് ചർച്ചയ്ക്കായിട്ടിരുന്നു. 10:30-യോടുകൂടി ഞങ്ങൾ ചർച്ചകൾ ആരംഭിച്ചു. അപ്പോൾ അതിൽ ഞങ്ങൾ ഏതാനും കാര്യങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹത്തെ അറിയിക്കുകയൊക്കെ ചെയ്തു. അതിന് കിട്ടിയ മറുപടികളാണ്. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഞാൻ നോക്കി നോക്കിയാണ് പറയുള്ളൂ, ഓരോന്നോരോന്നായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം, ഈ അതിരൂപത ഭവനം അതിൽ നിന്ന് പോലീസിൻ്റെ സംരക്ഷണം ഒഴിവാക്കുകയും പോലീസിൻ്റെ സാന്നിധ്യം പൂർണ്ണമായിട്ട് ഇവിടുന്ന് ഒഴിവാക്കുകയും ചെയ്തു. അത് പിതാവ് ഞങ്ങൾക്ക് അന്ന് 12-ാം തീയതി ഞായറാഴ്ച വാക്ക് തന്ന കാര്യമാണ്. അത് പൂർണ്ണമായിട്ടും പിതാവ് പാലിച്ചു. അതിൽ ഞങ്ങൾ ആർച്ച് ബിഷപ്പിനെ വളരെയധികം അഭിനന്ദിക്കുകയും അത് വിശ്വാസം, പരസ്പരമുള്ള വിശ്വാസം ആർജിക്കുന്നതിലെ ഒരു വലിയ സ്റ്റെപ്പായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. രണ്ടാമത്തെ കാര്യം, ഈ പോലീസ് അട്രോസിറ്റി ഇവിടെ നടന്ന ജനുവരി 11 ശനിയാഴ്ച രാവിലെയുള്ള സമയത്ത് ഈ ഭവനം മുഴുവൻ CCTV കൊണ്ട് കവർ ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഞാൻ വ്യക്തിപരമായിട്ട് താൽക്കാലികമായി വീണ്ടും വികാരി ജനറലായി നിയമിക്കപ്പെട്ട ജേക്കബ് പാലക്കപ്പള്ളി അച്ഛനോട് ഞാൻ ആവശ്യപ്പെട്ട് കൂരിയ മുമ്പാകെ ഞാൻ 14-ാം തീയതി കത്ത് നൽകിയിരുന്നു. കാരണം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അത് മാഞ്ഞു പോകാം. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഈ വിഷയത്തിൽ എനിക്ക് ഈ ആക്രമണം നേരിട്ട 21 വൈദികർക്കും നീതി നടത്തി കിട്ടേണ്ടതും നീതി ലഭിക്കാൻ സഹായിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ് വികാരി ജനറലായ പാലക്കാപ്പള്ളി. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിന് മറുപടി തരണമെന്നും ഇനി സാങ്കേതികമായ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അതിനും സഹായം, ഇതെല്ലാം പറഞ്ഞാണ് ഈ കത്ത് ഞാൻ കൊടുത്തത്. പക്ഷേ ഇങ്ങനെ ഒരു കത്ത് കിട്ടിയ കാര്യം ഈ താൽക്കാലികമായ വികാരി ജനറലായ പാലക്കാപ്പള്ളി അച്ഛൻ പിതാവിനെ അറിയിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ചൊരു മറുപടിയും എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഞങ്ങൾ അല്ലാത്ത രീതിയിൽ മനസ്സിലാക്കുന്നത് ഈ പോലീസ് അട്രോസിറ്റി നടക്കുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹമാണ് അപ്പോൾ ഈ ഭവനത്തിൻ്റെ കമാൻഡർ എന്ന് പറഞ്ഞ ഇൻചാർജ് ഈ CCTVകളെല്ലാം ഓഫ് ചെയ്തു എന്നാണ്. അത് ചിലപ്പോൾ കേടായി എന്നായിരിക്കും പിന്നീട് പറയുക. അങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിലാണ് അവരുടെ ഇൻവോൾവ്മെൻറ്റ് എത്രമാത്രം ഉണ്ടെന്ന് അറിയാനും കൂടി വേണ്ടിയാണ് ഇങ്ങനെ ഒരു അപേക്ഷ കൊടുത്തത്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചിട്ട് പിതാവ് അത് ഉണ്ടെങ്കിൽ ലഭ്യമാക്കാമെന്ന് പിതാവ് പറഞ്ഞിട്ടുണ്ട്. ബസിലിക്കയിൽ ഉള്ള കൺഫ്യൂഷൻസ്, ഈ ബസിലിക്ക പള്ളിയിൽ ബോസ്കോ പിതാവ് ഇറങ്ങിപ്പോകുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് കൈക്കാരന്മാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട് അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് കൺഫ്യൂഷൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ബസിലിക്കയുടെ ചാർജുള്ള മണവാളനച്ഛനെ വിളിച്ച് പിതാവ് ചർച്ച ചെയ്തു. അതുപോലെ തൃപ്പൂണിത്തുറ ഫൊറോന വികാരി ജോഷി വേഴപ്പറമ്പലച്ഛനെ വിളിച്ച് ഇന്നലെ ചർച്ച ചെയ്തു. അവരുമായിട്ടുള്ള ആ പ്രശ്നങ്ങൾ അത് ചർച്ച ചെയ്ത് അത് പരിഹരിക്കും. പാരലൽ അഡ്മിനിസ്ട്രേഷൻ ഈ പള്ളികളിലൊന്നും അനുവദിക്കില്ല എന്ന് പിതാവ് അസേർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് അവരോട് കൂടുതൽ സംഭാഷണങ്ങളിലൂടെ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഇപ്പോൾ ഒരു മെത്രാപോലിത്തൻ വികാരിയുണ്ട്, ആർച്ച് ബിഷപ്പായിട്ട് റാഫേൽ തട്ടിൽ പിതാവുണ്ട്. അപ്പോൾ ഈ തരുണത്തിൽ ഈ രൂപതയുടെ വിഷയങ്ങളിൽ കാക്കനാട് സെൻറ്റ് തോമസ് മൗണ്ടിലെ PRO ഇടപെടേണ്ടതില്ല. കാരണം ഈ പ്രശ്നങ്ങൾ വഷളാക്കാനായിട്ട് ഒരുപാട് നുണകൾ ഈ ദിവസങ്ങളിൽ ഇറങ്ങിയ PROയുടെ പ്രസ്താവനകളിൽ പോലെ ഒരുപാട് നുണകളുള്ള കാര്യങ്ങൾ ഞങ്ങൾ വസ്തുതാപരമായിട്ട് ആർച്ച് ബിഷപ്പിനെ അവതരിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഈ രൂപതയുടെ വിഷയങ്ങൾ ഈ രൂപതയുടെ PRO അല്ലെങ്കിൽ അഭിവന്ദ്യ പിതാവ് തന്നെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് സെൻറ്റ് തോമസ് മൗണ്ടിലെ PRO അല്ലെങ്കിൽ അവിടെ നിന്ന് മീഡിയ കമ്മീഷൻ ഇതിൽ ഇടപെടേണ്ടതില്ല എന്ന് ഞങ്ങൾ അറിയിക്കുക. അത് പിതാവ് അവരോട് സംസാരിക്കാം, ആ കാര്യങ്ങൾ അവരോട് സംസാരിച്ച് തീരുമാനമാക്കാമെന്ന് പിതാവ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ രൂപതയുടെ മെത്രാപോലിത്തൻ വികാരിയായിട്ട് വന്നിരിക്കുന്ന ആർച്ച് ബിഷപ്പ് പാംപ്ലാനി അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന മാൻഡേറ്റ് അനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിൻ്റെ സമ്മതം ആവശ്യമാണ്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലെല്ലാം സമ്മതം ആവശ്യമാണ്. മാൻഡേറ്റ് ഈ ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഞങ്ങൾക്കത് പെട്ടെന്ന് അവൈലബിൾ ആകണമെന്ന് ഞങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ചർച്ചകളിൽ മേജർ ആർച്ച് ബിഷപ്പും പങ്കെടുക്കണമെന്ന് തന്നെയാണ് ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ ആഗ്രഹം എന്ന് അദ്ദേഹം അറിയിച്ചു. മാത്രമല്ല, ഇനിയും തുടർന്നുള്ള ചർച്ചകളിൽ മേജർ ആർച്ച് ബിഷപ്പും വ്യക്തിപരമായി സന്നിഹിതമാക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നതാണെന്നും ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ അതിരൂപതയിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ് വൈദികരുടെ സസ്പെൻഷൻസ്. ഈ സസ്പെൻഷൻ എല്ലാം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പഠിച്ചതിന് ശേഷം ആണ് തുടർന്നുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അത്രയും നാൾ എല്ലാ സസ്പെൻഷൻസും ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും വൈദികന് കുദാശ നിർവഹണത്തിൽ എന്തെങ്കിലും തരത്തിൽ തടസ്സങ്ങൾ ഈ രൂപതയിലോ മറ്റു രൂപതകളിൽ പോയിട്ടോ കുദാശ നിർവഹണത്തിന് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ ആ വൈദികൻ നേരിട്ട് പിതാവിനെ കോൺടാക്റ്റ് ചെയ്താൽ മതി, അദ്ദേഹം അത് പരിഹരിക്കുമെന്നാണ് ഞങ്ങൾക്ക് വാക്ക് തന്നിരിക്കുന്നത്. ഡയലോഗ് അല്ലെങ്കിൽ സംഭാഷണങ്ങളിലൂടെ മാത്രമേ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റൂ എന്ന ഒരു വലിയ വിശ്വാസം പിതാവ് ഞങ്ങളോടും പങ്കുവച്ചു. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം അതാണ്. അതുകൊണ്ട് എല്ലാ തട്ടിലും ഉള്ള സംഭാഷണങ്ങൾ തുടരും. ഈ വാതിലുകൾ തുറന്നു കിടക്കും. പിതാവ് ആരോടുമായിട്ടും എവിടെ വെച്ചും സംഭാഷണങ്ങളിൽ ഏർപ്പെടാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൽമായ നേതൃത്വത്തെ കണ്ട് അധികം വൈകാതെ തന്നെ.